നമസ്കാരം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. മതേതര പാർട്ടിയാണെന്നാണ് പറയുന്നത്. പക്ഷേ പാർട്ടിയുടെ പേര് തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്, മുസ്ലിം ലീഗ് എന്നാണ്. നമ്മൾ അതിലൊന്നും പാർട്ടിക്ക് പേരിടുന്നതിലൊന്നും നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ പിന്നെ മതേതര പാർട്ടി, മറ്റേ പാർട്ടി, മറിച്ചേ പാർട്ടി എന്നൊന്നും പറയരുത്. ആഹ് മലപ്പുറത്തും കോഴിക്കോട്ടുമൊക്കെയുള്ള ഹിന്ദുക്കളായ കോൺഗ്രസ്സുകാരും മറ്റ് ആളുകളുമൊക്കെ വോട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജയിക്കുന്നത്, എം എൽ എമാരെ കിട്ടുന്നത്, എം പിമാരെ കിട്ടുന്നത്. പക്ഷേ വഖഫ് ബോർഡും മുസ്ലിമിന്റെ കള്ളഭൂമി വിഷയവും ഒക്കെ വന്നപ്പോൾ മുസ്ലിം ലീഗിന്റെ കുഞ്ഞാപ്പയുടെയും മറ്റ് കൂട്ടാളികളുടെയും ഒക്കെ തനിക്കോണം പുറത്തായി. അവർ സുപ്രീം കോടതിയിൽ കൊടുത്ത ഒരു അഫിഡവിറ്റിന്റെ ഒരു സ്ക്രീൻഷോട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, the Indian Union Muslim League, അതായത് ബ്രാക്കറ്റിൽ I U M L, a political entity dedicated to safeguarding Muslim rights, files this public interest litigation under Article thirty-two to uh, challenge the Waqf Amendment Act twenty twenty-five as an unconstitutional assault on the religious autonomy and personal rights of the Muslim community of India. ഏഹ് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. അതായത് a party dedicated entity dedicated to safeguarding Muslim rights, മുസ്ലിമിന്റെ മാത്രം അവകാശങ്ങൾ, മുസ്ലിമിന്റെ മാത്രം ചിന്തകൾ, മുസ്ലിമിന്റെ മാത്രം കാര്യങ്ങൾ, മുസ്ലിമിന്റെ മാത്രം ജീവിതമൊക്കെ തന്നെ മുമ്പോട്ട് വെക്കുന്ന ആ ആശയം മുമ്പോട്ട് വെക്കുന്ന പാർട്ടിയാണ്. ഒരു പൊളിറ്റിക്കൽ പാർട്ടി അങ്ങനെ അല്ലല്ലോ പറയേണ്ടത്. A political entity safeguarding the human rights എന്നാണ് പറയേണ്ടത്, മുസ്ലിം റൈറ്റ്സ് എന്നല്ല. മുസ്ലിങ്ങൾക്ക് മാത്രമായി ഒരു അവകാശമൊന്നും മതേതര ഇന്ത്യയിലില്ല, അല്ലെങ്കിൽ റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയിലില്ല. അപ്പം ഈ മുസ്ലിം റൈറ്റ്സ് എന്ന് പറയുമ്പോൾ ഈ പാർട്ടി എന്താണ് മുമ്പോട്ട് വെക്കുന്നത്? ഇത് ഏഹ്, മുസ്ലിം ലീഗിന്, I U M എല്ലിന് വോട്ട് ചെയ്യുന്ന മലപ്പുറത്തെയും കോഴിക്കോട്ടെയും കാസർകോട്ടെയും അതുപോലെ മറ്റ് ജില്ലകളിലെയും പാലക്കാട്ടെയും അതുപോലെ മറ്റ് പ്രദേശങ്ങളിലെയും ഒക്കെ, വടക്കൻ കേരളത്തിലെ മറ്റ് പ്രദേശങ്ങളിലെ ഹിന്ദുക്കളായ ഹിന്ദു വിശ്വാസികളായ കോൺഗ്രസ്സുകാർ ഒന്ന് ചിന്തിക്കണം. കാരണം അവരാണല്ലോ വോട്ട് ചെയ്യുന്നത് യു ഡി എഫിന്റെ ഭാഗമായിട്ട്. അതായത് ഇവർ മുസ്ലിങ്ങളുടെ അവകാശം മാത്രമേ സംരക്ഷിക്കുന്നുള്ളൂ, അല്ലെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുള്ളൂ. കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ പോലും അത് സൂചിപ്പിക്കുന്നു. ആ, മുസ്ലിമിന്റെ നിയമം മാത്രം അനുശാസിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം എന്നിവർ ആഗ്രഹിക്കുന്നു, എന്നിവർ അവകാശപ്പെടുന്നു. മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു പാർട്ടി എങ്ങനെ മതേതര പാർട്ടിയാകും, യു ഡി എഫിന്റെ ഭാഗമാകുന്നു എന്ന് യു ഡി എഫിന് പറയരുത്. യു ഡി എഫിന് നാണക്കേടാണ്. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ ഇക്കാര്യം ഒന്ന് ചിന്തിക്കണം. എടുത്ത് ദൂരെ കളയണം ഇവറ്റകളെയൊക്കെ. ഇവർ ഇവരുടെ മതവുമായി ബന്ധപ്പെട്ട് മതേതര മതേതരത്വം, മത തീവ്രത ചിലപ്പോൾ ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ മത തീവ്രവാദം ചിലപ്പോൾ മുമ്പോട്ട് വെക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഇവർ മത പാർട്ടി തന്നെയാണ്, മതത്തിനു വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയാണ്, മതത്തിന്റെ, മുസ്ലിം മതം എന്ന മതത്തിന്റെ മാത്രം ചിന്തകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയാണ് എന്ന് അവർ തന്നെ പറഞ്ഞിരിക്കുന്നു, നിസ്സംശയം പറഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റാണ്, വഴിയിൽ കൂടെ എഴുതി വെച്ചതൊന്നുമല്ല. അപ്പം യു ഡി എഫുകാരും കോൺഗ്രസ്സുകാരുമായ ഹിന്ദുക്കളും ഹൈന്ദവരും ക്രിസ്ത്യൻ ആ, വിശ്വാസികളും ഒക്കെ ഒന്ന് ചിന്തിക്കണം. ഇവർക്കൊക്കെ വോട്ട് ചെയ്യുന്നത്, ഹ്, ഇവരെയൊക്കെ വോട്ട് ചെയ്ത് മു- മുമ്പോട്ട് വെക്കുന്നത് എന്താശയം മുമ്പോട്ട് വെക്കാനാണ്? ഇവിടെ മതേതരത്വം മുമ്പോട്ട് വെക്കാനല്ല, മതസൗഹാർദ്ദം മുമ്പോട്ട് വെക്കാനല്ല.
ഇവർക്ക് ചിലപ്പോൾ ഈ സംവരണ മണ്ഡലത്തിൽ യു സി രാമനെ നിർത്തി, അയ്യോ ഞങ്ങൾ അവരെ നിർത്തി. ഒരു മുസ്ലിം ലീഗിന്റെ നേതാവുണ്ട്, എന്റെ പരിചയക്കാരനാണ്, തിരുവനന്തപുരംകാരനാണ്. തിരുവനന്തപുരത്ത് വലിയ ഹോൾഡൊന്നുമില്ല ലീഗിന്, പക്ഷെ പറയുന്നതാണ്. വേറെ ആൾക്കാരുണ്ട് പറയുക. ഞാൻ പറഞ്ഞു ഒരാളുടെ പേര് പറ, യു സി രാമന്റെ വേണ്ട, അതും അയാൾക്കറിയില്ല. വേറെ ഒന്ന് രണ്ട് പേരുടെ ഈ ലീഗുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ പേര് പറഞ്ഞാൽ മതി, നേതാക്കളുടെ ഒന്നും പറയണ്ട. ഒരാളുടെ പോലും പേര് പറയാൻ അയാൾ അതൊക്കെ ഉണ്ട്, അതൊക്കെ അതൊക്കെ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. മതേതര പാർട്ടിയൊന്നും അല്ല, ഹേ, ഇത് വെറും മതപ്പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതിന് വോട്ട് ചെയ്യുന്ന ക്രിസ്ത്യാനികളും ഹിന്ദുക്കളൊക്കെ മണ്ടന്മാർ, ഇളിഭ്യന്മാർ. നിങ്ങൾക്ക് നാണോ?
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.